പാലക്കാടിൻ്റെ ശബ്ദത്തിൽ നമുക്ക് പൈതൃക ജില്ലയെക്കുറിച്ച് രണ്ട് വാക്ക് കേട്ടാലോ? അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിലെ ഒരു സജീവ സാന്നിധ്യം ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് പറയാമോ ആരാണെന്ന്? പറയൂ. ആ, ചാമിച്ചൻ എന്ന പേരുള്ള ഒരു കഥാപാത്രം ശ്രീ വടവന്നൂർ കുമരേശൻ അവർകളെ ഹൃദ്യമായി ക്ഷണിക്കുകയാണ്. നല്ലൊരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് വരവേൽക്കാം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഭക്തി എങ്ങനെയായിരിക്കണം? ഭൗതിക ജീവിതത്തിലെ ആത്മീയ കാര്യങ്ങൾ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ എങ്ങനെ മുന്നേറണം എന്ന് പഠിപ്പിച്ചു തരുന്ന ആചാര്യനായ ഉദിത് ചൈതന്യ സ്വാമിജിക്ക് കോടി നമസ്കാരം. ഒരു എട്ടൊമ്പത് വർഷം മുമ്പാണ് അമൃത ടി വിയിൽ സ്വാമിജിൻ്റെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരു ആറു മണിക്ക് ടി വി തുറന്ന് ഏഴ് മണി വരെ പ്രഭാഷണം ഇങ്ങനെ കേൾക്കണം. അപ്പോൾ നമ്മൾ ഭക്തനാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഭക്തി ഏത് മാർഗത്തിലൂടെ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്ന പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ശക്തി തരുന്നതാണ് ഭക്തി എന്നാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം. അപ്പം അതിനെങ്ങനെ ആയിരിക്കണം എന്ന് സ്വാമിജി വളരെ ലളിത മനോഹരമായി നമ്മളെ പഠിപ്പിച്ച ഒരു ഓർമ്മ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ചെറിയ പിടി വള്ളി വള്ളി മാത്രമാണ്. ഇനി ഒരുപാട് അറിയാനുണ്ട്, അറിവുകളാണ് നമ്മളെ ശക്തനാക്കുന്നത് ഭക്തി മാർഗത്തിൽ. ഇപ്പോൾ ഒരു പിടി വള്ളി മാത്രമാണ്, അത് ചരടായി വലിയൊരു കയറായി ഒരു ഇരുമ്പ് കമ്പിയായിട്ട് നമുക്ക് കിട്ടണം. അതിലേക്കുള്ള യാത്രയാണ് നമ്മൾ. ആ യാത്രയിൽ സ്വാമീജിൻ്റെ ഓരോ അമൃതപരമായിട്ടുള്ള ഓരോ വാക്കും എല്ലാവർക്കും ആ ഭക്തിമാർഗത്തിൽ ശക്തി തരട്ടെ എന്ന് സ്നേഹപൂർവം കുമരേഷ് വടവന്നൂർ എന്ന എൻ്റെ ഈ എൻ്റെ ഈ കുഞ്ഞു കലാകാരൻ്റെ ഒരു പിന്നെ പ്രാർത്ഥനയോട് പറയാണ്. അപ്പോൾ നമ്മുടെ പാലക്കാട് പൈതൃക ജില്ലയായി പ്രഖ്യാപിക്കുകയോ എന്നുള്ളത് ഒരു ആഗ്രഹമാണ്. ഇപ്പോൾ സാംസ്കാരിക നഗരം തൃശ്ശൂർ, അപ്പോൾ നമ്മുടെ പാലക്കാടിനെ പൈതൃക ജില്ലയായിട്ട് പ്രഖ്യാപിക്കണം, നമ്മുടെ പാലക്കാടിനെ പൈതൃക ജില്ലയായിട്ട് അംഗീകരിക്കണം. അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുകയാണ് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട ആരാധ്യനായ സ്വാമി പറയുണ്ടായിരുന്നു. അത് ഏറെ സന്തോഷമാണ്. അപ്പോൾ അടുത്ത കാലത്താണ് ഞാൻ രണ്ട് വർഷമായിട്ടുള്ളൂ പാലക്കാടൻ ഭാഷയിൽ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ചെയ്യാറുള്ള ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചാമിച്ചൻ എന്നുള്ള എൻ്റെ കഥാപാത്രത്തിന് പറയാനുള്ളത് എങ്ങനെയാണ് എന്ന് നോക്കാം.
സ്വാമിജിയും കൂടി കേൾക്കണം എന്ന് പറഞ്ഞപ്പോൾ, പക്ഷേ ലൈവായിട്ടായതുകൊണ്ട് എന്താണെന്ന് എനിക്ക് വരുന്നത് എന്ന് അറിയില്ല. എൻ്റെ കഥാപാത്രം ഞാൻ നരച്ച് മൊത്തം ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സായ ഒരു പാലക്കാടൻ സ്വാമീശനാവുമ്പോൾ തോർത്തുമുണ്ടൊക്കെ ഇട്ടിട്ട് ആൾ മാറുമ്പോഴാണ് എൻ്റെ ഉള്ളിലുള്ള ഒരു പ്രേതം ചാമീച്ചനായിട്ട് മാറുന്നത്. ഇപ്പം ഞാൻ കുമരേഷാണ്. പാതി എന്താ പറയുക, ശിവശക്തി പറഞ്ഞ പോലെയാണ് ഇപ്പോൾ പാതി കുമരേഷും പാതി ചാമീച്ചനാവുമ്പോൾ ഏത് വിധത്തിലാണ് വരിക എന്നറിയില്ല. തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആ കുഞ്ഞു വാക്ക് ചാമീച്ചനായിട്ട് മാറുകയാണ്. അപ്പോൾ നാട്ടിൻപുറത്തിൻ്റെ പാവപ്പെട്ടവൻ്റെ ശബ്ദമായിട്ടാണ് ചാമീച്ചൻ വിവരവും വലിയ വിവരമൊന്നും ഇല്ലാത്ത പഠിപ്പില്ലാത്ത ചാമീച്ചൻ പലതും പറയുന്നത് നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ നമുക്ക് ഇവിടെ എന്താ പറയാനുള്ളത് എന്ന് നോക്കുകയാണ്. ആ എന്താ കഥ ഭഗവാനെ, ഞാൻ ഈ അടുക്കി നമ്മുടെ അഞ്ചു മൂർത്തികളും വാഴണ ആനിക്കോട് ക്ഷേത്രത്തിൽ വന്നു. നമ്മുടെ സ്വാമിജി വിളിച്ചു, ചാമീച്ച ക്ഷേത്രത്തിൽ ഒന്ന് വരണം, തൊഴുതാൻ വന്നാൽ മാത്രം പോരാ, നമ്മുടെ ഇവിടെ ആനിക്കോട് മഹാ പരിപാടി ഒന്ന് നടക്കണുണ്ട്. ഏത് അമൃത മഹോത്സവമാണ്. ഒരാഴ്ച എട്ട് ദിവസമാണ്, എട്ട് ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ഓരോ ദിവസവും ഓരോരോ പരിപാടിയായിട്ട് നമ്മൾ നടത്തുകയാണ്. അതിന് ഈ ടി വിയിലൊക്കെ വരില്ലേ ഉദിച്ചൈതന്യ സ്വാമി, ആ സ്വാമിജി വരുന്നുണ്ട്, ആചാര്യം വരുന്നുണ്ട്, നിങ്ങ വരുവോ ചോദിച്ചു. ഹാവ് ഭഗവാനെ, ആചാര്യം വരുന്നുണ്ടാ, എനിക്കിത്തിരി കാണണല്ലോ, എന്താ പറയുന്നു. ടി വിയിലൊക്കെ അങ്ങനെ കേട്ട് എന്താ രാവിലെ എണീച്ച് പേരക്കുട്ടികളുടെ അടുത്ത് മടിയിൽ വെച്ചും കണ്ട് മണ്ടാണ്ട് ടി വിൻ്റെ ഉമ്മർത്തങ്ങനെ ഇരിക്കുകന്നെ അമൃത ടി വിയിലേ. അപ്പോഴാണ് സ്വാമിജി ഇങ്ങനെ ഓർന്ന പറയുന്നത്. അപ്പോ അമ്പലത്തിൽ പോയിട്ട് നമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോഴും വീട്ടിലെ ആവലാതിയാണ്. ഏത് ആ വീട്ടിലെ ആവലാതി ഇങ്ങനെ വരും, പൊറുമിയില്ലല്ലോ നമുക്ക്. അപ്പോൾ സ്വാമിജി പറയും, ആവലാതിയൊന്നും വേണ്ട, ഭഗവാൻ കാണുന്നത് നമ്മുടെ ഉള്ളിലുള്ള ശുദ്ധമായ മനസ്സാണ്. ഏത് ആ ആ ആ മനസ്സേ തമ്പുരാ ഭഗവാന് വേണ്ടു, നിന്റെ വിചാരമൊന്നും വേണ്ട, വിചാരം അങ്ങോട്ടോ പോട്ടെ, നിന്റെ വഴി നന്നായാ മതി പറയും. ഏത് നമ്മ പോണ വഴിയില്ലേ, അത് തെളിച്ച വഴിയായി ശുദ്ധമായ വഴി കൂടി പോയാൽ മതി. ആ വഴിയാണ് ഉണർവ് തരുന്നത്. നമ്മളെ ഒരുപാട് പഠിപ്പിച്ച സ്വാമിജിയാണ് ഇവിടെ. കോടി നമസ്കാരം. ഏത് പാലക്കാടിൻ്റെ മണ്ണിൽ വന്നിരിക്കുകയാണ്. ആ നമ്മുടെ പാലക്കാടിനെ പൈതൃക ജില്ല മാത്രം ആക്കണം എന്നല്ല സ്വാമിജി പറയുന്നത്.
മയക്കുമരുന്നിൻ്റെ പിടിയിലാണ് നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മുടെ പാലക്കാട് ആ പൈതൃകം കാത്തു സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. സ്വാമിജി പറഞ്ഞല്ലോ, വീടിയിൽ നിങ്ങളുടെ ഉമ്മർത്തൊക്കെ എത്തിയല്ലോ. എന്താണ്? മയക്കുമരുന്നിൽ നിന്ന് മോചനം ഉണ്ടാകണം. നമ്മുടെ പാലക്കാട്ടിലെ ഒരു കുഞ്ഞു മക്കളും ആർക്കും അതിൻ്റെ ഒരു കെടുവനിയും വരാൻ പാടില്ല. പൈതൃക ജില്ല പാലക്കാടാകുമ്പോൾ മയക്കുമരുന്നിൽ നിന്ന് മോചിച്ചു ഞങ്ങളുടെ കേരളത്തിലെ പാലക്കാട് ജില്ല എന്ന് പേരെടുത്തിട്ടേ നാം വിടുകയുള്ളൂ എന്നാ പറഞ്ഞ് സ്വാമിജി. അത് അതുകൂടി പറയുന്നുണ്ട്. ഏത്? അപ്പൊ ഭക്തി ലഹരിയായിരിക്കട്ടെ, വേറെ ലഹരി വേണ്ടെന്നാ പറയുന്നത് സ്വാമിജി. ആ ഭക്തി ലഹരിയിൽ ശക്തരാകണം, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാകണം, വലിയ വലിയ മഹാന്മാരാകണം. ഇവിടെ ഇരിക്കണ കലാകാരന്മാർ ദാ ചാമിച്ചനൊന്നുമില്ല, കറുപറ് പറയുന്നേ ഉള്ളൂ. ഇവിടെ ഇരിക്കണവർ അങ്ങനെയല്ല, എല്ലാം തികഞ്ഞ കലാകാരന്മാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരുടെയൊക്കെ കൂടെ വന്ന് ചാമിച്ചന് ഇരിക്കാൻ പറ്റിയില്ലേ, വലിയ പുണ്യമാണ് ആ മഹാൻ ചെയ്തത്. ഏത്? ആ അപ്പളേ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ പാലക്കാടിനെ പൈതൃക ജില്ലയാക്കണം. എന്താ പറഞ്ഞ, പച്ച മനസ്സുള്ളവരാണ്, നിഷ്കളങ്കരാണ്, സ്നേഹം കൊണ്ട് മൂടുന്നവരാണ്, അങ്ങനെയാണ്. അപ്പോ ഈ ഇടയ്ക്ക് നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറ് മലമ്പുഴ വന്നിട്ട് എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചു. അപ്പൊ ഞാൻ കറുവറെന്ന് പറഞ്ഞതു, ഇങ്ങനെയാണോ പാലക്കാട്, ഇങ്ങനെയാണോ പാലക്കാട്? അപ്പൊ ഞാൻ പറഞ്ഞേ, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട് ആറ് നാട് നൂറ് ഭാഷ എന്ന്. ഞങ്ങളുടെ പാലക്കാട് പറഞ്ഞ പത്തും കൂടിയ പദാർത്ഥം കഴിക്കും പോലെയാണ്, ഓരോരവിടെ ഓരോതാണ്. അതല്ല, നമ്മുടെ കേരള സംസ്ഥാനത്ത് മലയാളമല്ലേ? എല്ലാ ജില്ലക്കാരും ഒരുപോലെ മലയാളം കൂട്ടം കൂടുന്നുണ്ടാ? ഉണ്ടാ? ആ അതാലോചിച്ചാൽ മതി, സന്തോഷമായി. അപ്പോൾ നമ്മുടെ പാലക്കാട് പറയുമ്പോൾ പച്ച മനസ്സരാണ് എന്ന് പറയുമ്പോൾ അതൊക്കെ കിട്ടാൻ കാരണം എന്താണ്? പാലക്കാടിൻ്റെ പൈതൃക ഭാഷാ ശൈലി കൊണ്ടാണ്. അതാണ് ആധാരം. ആ ആ ആധാരമാണ്. എല്ലാവരും ഇങ്ങനെ പറയണമെന്നില്ലാട്ടോളി. പുതുതലമുറ പൊന്നു മക്കള് പാലക്കാട് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ചരിത്രം അറിയുമ്പോഴാണ് മുന്നോട്ടുള്ള യാത്രയ്ക്ക് വെളിച്ചമുണ്ടാകണത്. അതല്ലേ സ്വാമിജി ഇവിടെ ചരിത്രം പറയുന്നത്, ഭാഗവത ചരിത്രമല്ലേ ഇവിടെ പറയുന്നത്. എന്തിനാണ്? നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടം വെളിച്ചമുണ്ടാകാൻ വേണ്ടിയാണ്. അപ്പൊ പാലക്കാടിൻ്റെ പൈതൃക ഭാഷാ ശൈലി ചാമീച്ചൻ കുട്ടികളുടെ അടുത്ത് പറയുമ്പോൾ പൊന്നുമക്കളെ അത് കേട്ട് സന്തോഷിക്കുന്നുണ്ട്. ആ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നാന്ന് ഉണ്ടായിരുന്നു, പക്ഷെ ഇനി അങ്ങനെ വേണ്ട. നിങ്ങൾ വലിയ വലിയ ഭാഷയൊക്കെ പറഞ്ഞോളി, ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ. ഇനിയിപ്പോൾ ഹിന്ദിക്കാരന്മാർ വന്ന് എന്താ പറയുക, നമ്മുടെ കേരളത്തിൽ നടമാടാൻ തുടങ്ങി. ഇനി പണി വേണമെങ്കിൽ ഹിന്ദി വേണം, എൻ്റെ പണി പോയിട്ട് ഇരിക്കുകയാണ്. ചോറ് ചോറ് പറഞ്ഞ എന്താ പറയുന്നത്, കള്ളനാണെന്ന് എനിക്കറിയോ? ചോറ് വന്നത് ഹിന്ദിക്കാരന്മാരുടെ അടുത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ പാടത്തെ ആ അതാ ചോറ്, അതാ ചോറ് പറഞ്ഞു ചാമിച്ചേ. ഈ പാപികൾ ചോറ് കൊണ്ടുവന്നവനെ പോയി തല്ലിയില്ലേ? തല്ലി തരിമൂക്കി കൂട്ടി ചോര ഒലിച്ചു വന്നു. അപ്പോഴാണ് തല്ലുകൊണ്ട് പറയുന്നത്, ചാമിച്ച, ഈ പൊട്ട ചാമിച്ചൻ എന്താ അങ്ങനെ പറയുന്നു? ഇവരുടെ മുന്നിലാണെന്ന് ചോറ് ചോറ് പറയുന്നു. ചോറ് ചോറ് പറഞ്ഞ കള്ളനാണ്. എന്താ പറയുന്നത് എനിക്കറിയോ? അപ്പൊ ഇനി പണി വേണമെങ്കിൽ ഹിന്ദി വേണമെന്നാണ്. ആ ആ മാതിരി കൊണ്ടെത്തിയിട്ടിരിക്കുകയാണ് നമ്മുടെ നാട്. അപ്പോൾ എല്ലാവരും ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ നന്നായി പഠിക്കണം. അതാണ് ചാമിച്ചന് പറയാനുള്ളത് കേട്ടോളി. സന്തോഷം. ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങളും പാലക്കാട് ചാമിച്ചൻ്റെ പേരിൽ ആശംസിക്കുകയാണ്. കോടി കോടി പുണ്യം കിട്ടട്ടെ.
ശ്രീ വടവന്നൂർ കുമരേശേട്ടനെ സ്വാമിജി ആദരിക്കുകയാണ്. പൈതൃക ജില്ലയ്ക്ക് വേണ്ടി ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി കുമരേശേട്ടനെ ക്ഷണിക്കുന്നു. പൂജ്യ സ്വാമിജി അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കാം.
നം